വാർത്തകൾ തുടരുന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾക്ക് തുടക്കം. 4.26 ലക്ഷം കുട്ടികളാണ് ഇത്തവണ എസ്എസ്എൽസി റെഗുലർ പരീക്ഷ എഴുതുന്നത്. അതേസമയം 4 ലക്ഷം വിദ്യാർത്ഥികളാണ് പ്ലസ് ടു പരീക്ഷകൾ എഴുതുന്നത്. ഉച്ചയ്ക്ക് 1:30-ക്കാണ് പ്ലസ് ടു പരീക്ഷകൾ തുടങ്ങുന്നത്. മാർച്ച് 26-നാണ് പരീക്ഷകൾ അവസാനിക്കുക.
സംസ്ഥാനത്തെ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലകളിലെ സ്കൂളുകളിൽ നിന്നും 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളിലുമായി 4.26 ലക്ഷം കുട്ടികളാണ് ഇത്തവണ എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് മലപ്പുറം ജില്ലയിലാണ്. 28,358 പേരാണ് മലപ്പുറം ജില്ലയിൽ മാത്രമായി ഇത്തവണ പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് ആലപ്പുഴയിലാണ്. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ 26 വരെ 72 കേന്ദ്രങ്ങളിൽ രണ്ട് ഘട്ടങ്ങളായി നടക്കും. ആദ്യഘട്ടം ഏപ്രിൽ 3-ന് ആരംഭിച്ച് 11-ന് അവസാനിക്കും. രണ്ടാം ഘട്ടം ഏപ്രിൽ 21-ന് തുടങ്ങി 26-ന് അവസാനിക്കും. 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷകൾ എഴുതുന്നത്. ഇക്കൊല്ലത്തെ ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കായി 2000 പരീക്ഷാ കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നാരംഭിച്ച എല്ലാ പരീക്ഷകളും മാർച്ച് 26-ന് അവസാനിക്കും. ഈ ദിവസങ്ങളിൽ എസ്എസ്എൽസി പരീക്ഷകൾ പകലും പ്ലസ് ടു പരീക്ഷകൾ ഉച്ചയ്ക്കുമാണ് നടക്കുക. Kerala Vision News, Thiruvananthapuram.